ഏറ്റവും കൂടുതൽ, ഏറ്റവും ബ്യൂട്ടിഫുൾ, ഏറ്റവും ലാസ്റ്റ്, ഏറ്റവും ചെറുത്, ഇങ്ങനെയൊക്കെ പറയും. ഏറ്റവും, ഇപ്പം നമ്മൾ ഏറ്റവും എന്നും ഏറ്റവും എന്നൊക്കെ പറയുന്നത് ആ വസ്തുവിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ്. വളരെ എന്ന് പറയുമല്ലോ, വളരെ, അത് വളരെയുടെ വളരെ പറയുന്ന പോലെ ഏറ്റവും നല്ല. ഇതിന് പറ്റിയൊരു വേർഡ് ഏതാണ് എന്ന് പലരും അന്വേഷിക്കാറുണ്ട്. അതിൽ നിന്ന് നമുക്ക് പഠിക്കാം. കൂടുതൽ അറിയുന്നതിനും ഹിന്ദിക്കാരെ പോലെ hindi ഭാഷ നിങ്ങൾക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ hindi യൂണിയുടെ കോഴ്സിൽ നിങ്ങൾക്ക് ചേരാവുന്നതാണ്. അതിൻ്റെ നമ്പർ ഇതിനോടൊപ്പമുണ്ട്. ഓക്കെ, നമുക്ക് വിഷയത്തേക്ക് വരാം. ആദ്യമായി ഏറ്റവും കൂടുതൽ എന്ന് പറയും സബ്സെ സിയാദ എന്ന് പറയാം. സബ്സെ, ഈ സബ്സെ എന്നുള്ളതാണ് മാറ്റർ. സബ്സെ സിയാദ, ഏറ്റവും ബ്യൂട്ടിഫുൾ ഇതാണെന്ന് പറയും. ഏ സബ്സെ ഖൂബ്സൂറത്ത് ഹെ, സബ്സെ ഖൂബ്സൂറത്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ ഏറ്റവും ലാസ്റ്റ് സബ്സെ ആഹിർ, സബ്സെ ആഹിർ ഏറ്റവും ആദ്യം ഞാനാണ്. സബ്സെ പഹലെ മേ who, സബ്സെ പഹലെ ഏറ്റവും വലുത് സബ്സെ ബഡ, സബ്സെ ബഡ ഏറ്റവും ചെറുത് സബ്സെ ചോട്ടാ, സബ്സെ ചോട്ടാ. അപ്പം ഇങ്ങനെ കൂട്ടി കൊടുത്താൽ മതി. സബ്സെ മോട്ട കോനെ, ഏറ്റവും തടിയുള്ള ആള് ആരാണ്? സബ്സെ ഭാർ, ഏറ്റവും കൂടുതൽ ഭാരമുള്ളത്, ഇങ്ങനെ പറയാം. അപ്പൊ സബ്സെ ചോട്ടാ ഏറ്റവും ചെറുത്, സബ്സെ ബഡ ഏറ്റവും വലുത്, സബ്സെ ഖൂബ്സൂറത്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ, സബ്സെ പഹലെ ഏറ്റവും മുമ്പിൽ, സബ്സെ ആഖിർ ഏറ്റവും ബാക്കിൽ. ഇങ്ങനെ സബ്സെ. ഇനി ഏറ്റവും കൂടുതൽ ആരാണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത്? കോൻ ഹെ കാം കിയാ കോൻ ഹെ, സബ്സെ സ്യാദ കാം കോൻ, സബ്സെ സ്യാദ കോൻ കിയാ, സബ്സെ സ്യാദ ഏറ്റവും കൂടുതൽ, ഇങ്ങനെ പറയാം. അപ്പോൾ സബ്സെ, സബ്സെ, സബ് പറഞ്ഞ ഇപ്പോൾ നമ്മളൊരാളോട് പറയും എല്ലാവരും വന്നോളി, സബ് ലോക് ആയിയേ, എല്ലാവരും വരുന്ന സബ് എന്ന് പറഞ്ഞാൽ മുഴുവനും എന്നാണ്. സബ്സ് ഓൾ എന്നതിനാണ് സബ് എന്ന് പറയുക. സബ് ലോക് ആയിയേ, എല്ലാവരും വന്നോളൂ എന്ന് പറയും സബ്. ഈ എല്ലാവരും എന്നതിന് സബിൻ്റെ കൂടെ അതിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ അതുപോലത്തെ മറ്റൊരു വാക്കുണ്ട് സാരേ. കേട്ടിട്ടില്ലേ? സാരേ ജഹാൻ സെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര, സാരേ ജഹാൻ സെ അച്ഛ, ഏറ്റവും നല്ല രാജ്യം, അതായത് രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദിയാണ് എന്ന് പറയുന്നതാണ് സാരേ ജഹാൻ സെ അച്ഛ എന്ന് പറയുന്നത്. അവിടെ സാരേ എന്ന് പറഞ്ഞാലും അങ്ങനെ സാരേ ലോക് അയ്യേ, അപ്പൊ സബ് ലോക് എന്നും പറയാം, സാരേ ലോക് എന്ന് പറയാം. സാരേ സെ സിയാദ എന്ന് പറയൂല ഈ സ്ഥാനത്ത്, അത് സബ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അപ്പൊ സബ്സെ ബെഹ്തർ, സബ്സെ ബെഹ്തർ ഏറ്റവും സൂപ്പർ സാധനം എന്ന് പറയാം. ഓക്കെ, इसी तरह hindi ज़बान, hindi भाषा सही सीखने के लिए हमारा साथ जुड़ लीजिए. बेहतर, आपका शुक्रिया.